പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നയന അനന്തപുരി വിട്ട് തന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കയറി വന്നതിനെ തുടർന്ന് ഗോവിന്ദനാവട്ടെ നെഞ്ചുവേദന വരികയാണ്. പെട്ടെന്ന് അങ്ങനെ നെഞ്ചുവേദന വന്ന് തളർന്നു വീഴുന്നത് ഗോവിന്ദനാവട്ടെ നേരെ നയനയുടെ മടിയിലേക്കായിരിക്കും. എന്നിട്ട് അങ്ങനെ തളർന്നു വീഴുന്നതോട് കൂടെ തന്നെ ഗോവിന്ദന്റെ ശ്വാസം അങ്ങ് നിലച്ചു പോവാണ്. അപ്പോഴേക്കും നയനയും കനകദുർഗയും നന്ദു ആവട്ടെ പൊട്ടിക്കരയാണ്. തന്റെ അച്ഛന്റെ ശ്വാസം നിൽക്കുന്നത് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ നയനൊക്കെ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗോവിന്ദന്റെ ആ ഒരു അവസ്ഥ കാരണം പെട്ടെന്ന് തന്നെ അവരെല്ലാവരും ചേർന്ന് ഗോവിന്ദനുമായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിൽ വെച്ച് നയനെ കാണാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശി ആവട്ടെ ഭയങ്കര അങ്ങ് വിഷമിക്കാട്ടോ. ആദർശും ദേവയാനിയും ജലജയ്ക്ക് അവിടെ ഇരിക്കുന്ന സമയത്തിന് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നിട്ട് നയന എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് ആരും തന്നെ ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് തന്നെ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് തന്നെ ജലജ പറയുന്നുണ്ട്, ഇവളും ഇവളുടെ അനിയത്തിയും ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ കുടുംബത്തിനൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ വരുള്ളൂ, ഈ കുടുംബം ഗുണം പിടിക്കത്തുള്ളൂ എന്നൊക്കെ പറയും. ഇവർ രണ്ടുപേരും ഈ വീട്ടിലേക്ക് മരുമകളായി വന്നതിന് ശേഷം എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായത്? നയന ഇവിടെ വെച്ച് പൊങ്കൽ പൂജ ചെയ്തപ്പോഴല്ലേ ഇവിടെ ഓരോ അനർത്ഥങ്ങളൊക്കെ സംഭവിച്ചത്. അച്ഛൻ്റെ ഈ ഒരു അവസ്ഥക്കു കാരണം നയന പൊങ്കൽ പൂജ ചെയ്തത് തന്നെയാണ്. അമ്മയ്ക്കെന്താ ഇപ്പൊ തൃപ്തിയായില്ലേ? ഇത്ര കാലം ഇവിടെ പൊങ്കൽ പൂജ ചെയ്തുകൊണ്ടിരുന്നത് ദേവയാനി ഏട്ടത്തിയായിരുന്നില്ലേ? ഏട്ടത്തി ഇത്ര കാലം പൊങ്കൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എന്നാൽ നയന ഇപ്രാവശ്യം പൊങ്കൽ പൂജ ചെയ്തപ്പോഴേക്കും അച്ഛനങ്ങ് വയ്യാതായില്ലേ എന്നൊക്കെ പറഞ്ഞ് നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ കേട്ടോ ജലജ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് മുത്തശ്ശിക്കങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നിർത്തടി, നീ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? നയനമോൾ പൊങ്കൽ പൂജ ചെയ്തിട്ടാണ് ഇവിടുത്തെ അച്ഛന് വയ്യാതായതെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നീയും നിന്റെ ഏട്ടത്തെ ദേവയാനിയും ആദർശം കൂടി കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രഹസനം കൊണ്ട് മാത്രമാണ് മുത്തശ്ശൻ ഇങ്ങനെ വയ്യാതായത്. ഇവിടെ നിങ്ങളെല്ലാവരും ചേർന്ന് ഞങ്ങൾക്ക് യാതൊരു നിലയും വിലയും തരുന്നില്ലല്ലോ. ഞങ്ങൾ നിൽക്കേണ്ട സ്ഥാനത്ത് മറ്റൊരാൾ നിന്ന് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാളും തളർന്നു പോവില്ലേ? അത് തന്നെയല്ലേ ഇപ്പൊ ഇവിടെയും സംഭവിച്ചത് എന്നൊക്കെ പറയട്ടെ മുത്തശ്ശി. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ജലജ പറയുന്നത്, അല്ലെങ്കിലും എപ്പോഴും അമ്മ നയനക്ക് കൂട്ടുപിടിച്ചാണല്ലോ സംസാരിക്കാറുള്ളത്. ഇപ്പോഴും ഈ ഒരു പൊങ്കൽ പൂജ അവൾ ചെയ്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അനർത്ഥം സംഭവിച്ചതെന്ന് അമ്മക്ക് പറയാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ആദർശ് അന്നേരം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? ഒരിക്കലും നയനമോൾ അവളുടെ ഇഷ്ടത്തിന് സ്വയം ഏറ്റെടുത്തതല്ല അതൊന്നും, ഞങ്ങളായിട്ട് അവളെ ഏൽപ്പിച്ചതാണ് ആ ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ. ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളുടെ നിർബന്ധപ്രകാരം മാത്രമാണ് നയനമോൾ അതെല്ലാം ഏറ്റെടുത്തത്. എന്നാൽ അതെല്ലാം ഉൾക്കൊള്ളാൻ നിങ്ങൾ പഠിക്കണമായിരുന്നു. എന്നാൽ നിങ്ങളുടെ അസൂയ മൂത്ത് നിങ്ങൾ അതിനൊന്നും തയ്യാറായില്ല. ആദർശ് ആവട്ടെ ആദർശിന്റെ അമ്മയുടെ ഭാഗം മാത്രം ചിന്തിച്ചു. ആദർശ് അവന്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരെയൊന്നും വകവെക്കാതെ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്? ആദർശ് കാരണം മാത്രമാണ് മുത്തശ്ശന് ഇങ്ങനെയൊന്ന് വയ്യാതായിരിക്കുന്നത് എന്ന് മുത്തശ്ശി പറഞ്ഞ ഉടനെ തന്നെ ആദർശിന് വല്ലാത്തങ്ങ് ഷോക്കാവുക കേട്ടോ. എന്നിട്ട് മുത്തശ്ശിനോടായിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തിനാ മുത്തശ്ശി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്? എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തൊരു പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്? നയന ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരും അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടില്ല. അവൾ അവളെ ഇഷ്ടത്തിന് സ്വയമേ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതായിരിക്കും. ഒരിക്കലും ഞാൻ അവളെ ഇവിടെ നിന്നും പറഞ്ഞയച്ചിട്ടില്ല എന്ന് തീർത്തും പറയാട്ടോ ആദർശ്. ആ സമയത്തിന് മുത്തശ്ശി ആദർശിനോട് നോക്കി ചോദിക്കുന്നുണ്ട്, എങ്ങനെ പോവാതിരിക്കും എൻ്റെ കുട്ടി? എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അനി പറയുന്നുണ്ട്, ഇവിടെ നയനേട്ടത്തിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. നയനേട്ടത്തി ഇത്ര കാലം ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ആർക്കും ദോഷമായിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ഏട്ടനാണെങ്കിലോ ഇത്ര കാലമായിട്ട് നയനേട്ടത്തിയെ മനസ്സിലാക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നൊക്കെ അനി പറയുന്ന സമയത്ത് തന്നെ ആദർശിന് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ആദർശിന് അങ്ങ് ദേഷ്യം വന്നിട്ട് നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ അനി എന്ന് ചോദിക്കട്ടോ ആദർശ്. ആ സമയത്തിന് മുത്തശ്ശി ആദർശിനോട് അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിർത്തട ആദർശേ, നീ ഒരൊറ്റ ഒരുത്തനാണ് ഈ പ്രശ്നങ്ങളെല്ലാത്തിനും കാരണം. നയനമോളുടെ നന്മ എന്താണെന്ന് ഈ വീട്ടിലെ മറ്റു പലരെല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്രമാത്രം ദിവസം കൂടെ താമസിച്ചിട്ട് പോലും നിന്റെ ഭാര്യയുടെ നന്മ എന്താണെന്ന് നീ മാത്രം തിരിച്ചറിഞ്ഞിട്ടില്ല. നീ പലവരുടെയും മനസ്സറിഞ്ഞിട്ടുണ്ട്, ഒത്തിരിയധികം നന്മകളൊക്കെ നീ ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാം. പക്ഷേ നയനമോളെ ഒന്ന് മനസ്സിലാക്കാനോ അവളുടെ മനസ്സറിയാനോ നീ ശ്രമിച്ചിട്ടില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തെറ്റ്. അത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ട് നീ എന്തായാലും നയനമോളോട് ചെയ്തത് ഏറ്റവും വലിയ കൊടും ക്രൂരതയാണ്, ഏറ്റവും വലിയ പാപമാണെന്നൊക്കെ പറഞ്ഞ് ആദർശിനെ തളർത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കാട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് അവിടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് ദേവയാനി ഇങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ എൻ്റെ മോനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്? ഒരിക്കലും എൻ്റെ മകനല്ല അവളെ ഇവിടെ നിന്നും ഇറക്കി വിട്ടത്. അവൾ പോയിട്ടുണ്ടെങ്കിൽ അവൾ അവളുടെ തന്നിഷ്ടത്തിന് പോയതായിരിക്കും എന്നൊക്കെ പറയും. ആ സമയത്തിന് വീണ്ടും മുത്തശ്ശി ആവട്ടെ നയനയുടെ ഭാഗം ചേർന്ന് പറയാണ്, ഒരു പക്ഷേ നയനമോൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവളെ മാനസികമായിട്ട് അത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. എന്നാൽ ആ നിമിഷം തന്നെ നയനമോൾ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാതിരുന്നത് അവൾ മുത്തശ്ശനെ ഓർത്തുകൊണ്ട് മാത്രമാണ്. ഇനിയൊരു പക്ഷേ അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. അവൾ അഭിമാനമുള്ള പെൺകുട്ടിയാണ്. കാരണം എത്രയെന്ന് വെച്ചിട്ടാ നിങ്ങളുടെ എല്ലാവരുടെയും പീഡനം സഹിച്ചിട്ട് അവൾ ഇങ്ങനെ കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കുന്നത്. സ്വന്തം ഭർത്താവിൽ നിന്ന് ഇങ്ങനെ ഒരു പരിഗണന കിട്ടാതെ സ്വന്തം അമ്മായിയമ്മയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവ് ഇങ്ങനെ നെട്ടോട്ടം ഓടുന്ന സമയത്ത് എങ്ങനെ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ അംഗീകരിക്കാൻ കഴിയും? എന്താണെങ്കിലും നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം അങ്ങ് പറഞ്ഞേക്കാം. മുത്തശ്ശൻ അറിഞ്ഞാൽ ഒരിക്കലും അത് സഹിക്കില്ല. നയനമോളെന്ന് വെച്ചാൽ മുത്തശ്ശന്റെ ജീവനാണ്. അതുകൊണ്ട് ഇതറിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശന്റെ ഈ ഒരു അസുഖം കൂടത്തേ ഉള്ളൂ. ഇനി ഇതെങ്ങാനും മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആദർശ് കാരണം മറ്റൊരു അപകടം കൂടി മുത്തശ്ശന് സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് വളരെയധികം സങ്കടത്തോടെയുണ്ടോ മുത്തശ്ശി അവിടെ നിന്നങ്ങ് പോകുന്നത്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആദർശനാവട്ടെ ഭയങ്കര അങ്ങ് സങ്കടമാവുന്നുണ്ട് കേട്ടോ. ദേവയാനി പോലും ആകെ അങ്ങനെ അസ്വസ്ഥയായിട്ട് നിന്ന് പോവാൻ എന്ത് ചെയ്യണമെന്നറിയാതെ. ആ സമയത്തിന് ജലജ പറയുന്നുണ്ട്, ആ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ചേർന്ന് കൊച്ചുമകളെ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്നാ തോന്നുന്നത്. അപ്പോഴേക്കും വീണ്ടും ജലജ തൻ്റെ മനസ്സിലേക്ക് എരിപിരി കയറ്റി തരികയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ദേവയാനിയായിട്ട് വളരെയധികം രൂക്ഷമായിട്ട് ജലജയെ നോക്കിക്കൊണ്ട് അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷമായിരിക്കട്ടെ നയനെ അന്വേഷിച്ചുകൊണ്ട് തന്നെ ജയൻ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ജയൻ ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്, നയനമോൾ വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്ന സത്യം മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഇത് കേട്ട ജയനാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ആദർശിന്റെ മുഖത്തിട്ടെന്ന് അടിക്കാണ്. എന്നിട്ട് ആദർശിനോട് വളരെയധികം ദേഷ്യപ്പെട്ട് തന്നെയാട്ടോ ജയൻ സംസാരിക്കുന്നത്. ഇപ്പൊ തന്നെ നീ പോയിട്ട് നയനമോളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇനി ഒരിക്കലും നീ എൻ്റെ മകനല്ല, നിനക്കൊരിക്കലും അനന്തപുരി സ്ഥാനമില്ല, നിനക്കെന്ന് മാത്രമല്ല നിന്റെ അമ്മക്കും ഇവിടെ സ്ഥാനമില്ല എന്നൊക്കെ അങ്ങനെ കടുപ്പിച്ച് പറയാണ്. അപ്പോഴേക്കും മറ്റു നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദർശാവട്ടെ നയനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി തീരുമാനിക്കും. അനന്തപുരിയിലെ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും മുത്തശ്ശനാവട്ടെ ജയന് കൈമാറിയത് കൊണ്ട് തന്നെ ജയനായിരിക്കട്ടോ പിന്നീട് അവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുന്നത്.
നയന ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്, അതുകൊണ്ട് തന്നെ നയനയുടെ കണ്ണീർ ഒരിക്കലും ഇവിടെ വീഴാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിനെയും ദേവേനെയും നിലക്ക് നിർത്തിക്കൊണ്ട് തന്നെ നയനയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ നയനയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം ആദർശാട്ടെ വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെയായിരിക്കട്ടെ നയനയോട് പെരുമാറുന്നത്. അതൊരിക്കലും ജയനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കില്ല, മുത്തശ്ശനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും. മുത്തശ്ശനാവട്ടെ ആദർശിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നയനമോളെ സ്വീകരിച്ചോളാമെന്നും നയനെ ഇനി ഭാര്യയായിട്ട് അംഗീകരിച്ചോളാമെന്നൊക്കെ മുത്തശ്ശന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ്റെ മുന്നിൽ വെച്ച് ആദർശാവട്ടെ വളരെയധികം സ്നേഹത്തോടെയാണ് നയനയോട് പെരുമാറുന്നത്. എന്നാൽ ഇതെല്ലാം കാണുന്ന ദേവേനിക്കാവട്ടെ ഭയങ്കര അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ഇനി കുറച്ചു കാലം മാത്രമല്ലേ ജീവിക്കുള്ളൂ, അപ്പോൾ മുത്തശ്ശനുള്ളിടത്തോളം കാലം നയനെ സ്നേഹിക്കാമെന്നാണ് ആദർശ് ചിന്തിക്കുന്നത്. എന്നാൽ അത് ദേവേൻ ഭയങ്കര അങ്ങ് വിഷമമുണ്ടാക്കുന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങനെ സത്യങ്ങളെല്ലാം തന്നെ ആദർശ് ദേവേനോട് തുറന്നു പറയും. എന്താണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡൊക്കെ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഈ ഒരു ചാനലിലൂടെ ഞാൻ പത്തരമാറ്റ് സീരിയലിൻ്റെ ലേറ്റസ്റ്റ് റിവ്യൂസും അപ്കമിങ് റിവ്യൂസൊക്കെ കൂടെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.